ഹായ്, ഇന്ന് ഞാനേ സേഫ്റ്റി പിൻസിനെ പറ്റിയാട്ടോ പറയാൻ പോകുന്നത്. ഞാനൊരു റീല് കണ്ടിരുന്നേ. ഒരാൾ, ഒരു തമിഴ് ആളാണ് തോന്നുന്നു. He is ഇമേ എന്താ പറയണേ, ഇതിൽ കാണിക്കില്ലേ ഇങ്ങനെ ഓരോന്ന്, ഒരു സേഫ്റ്റി പിൻ ഇങ്ങനെ മാലയിൽ ഇങ്ങനെ കൊരുത്തിട്ട് എത്തി പറയാണ്. പണ്ടത്തെ കാലത്ത് പാട്ടികളും അവർ തമിഴിൽ പറയണേ, അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ ഇട്ട് കണ്ടിട്ടില്ലേന്ന്. ഞാനും കണ്ടിട്ടുണ്ട്. ആൻറ്റിമാരൊക്കെ എപ്പോഴും പിന്നെ എവിടെ നിന്നെങ്കിലും താഴെ നിന്ന് കിട്ടുമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ സാരി ഉടുക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പിന്നെടുത്ത് ഇങ്ങനെ കൊളുത്തിയിടും. അത് അങ്ങനെ കുറേ പാട്ടിമാരുടെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മദ്രാസിൽ മിക്കവാറും ജോലിക്ക് വരുന്ന പെണ്ണുങ്ങളുടെ എല്ലാം കഴുത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കുറേ മാല പോലെ അവർ ചരടാണ് ഇടുക, താലി. പൈസ ഇല്ലാത്ത ആൾക്കാരെ. അപ്പോൾ അവർ ചരടിൽ താലി ഇട്ടിട്ടുണ്ടാവും, ഇങ്ങനെ തമിഴിൻ്റെ താലി. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറച്ച് പിന്നായിരിക്കും. അപ്പം ഞാൻ എൻ്റെ പിന്ന് പെട്ടെന്ന് കണ്ടില്ലെങ്കിലൊക്കെ ഞാൻ അമുദയോട് ചോദിക്കും, അമുദ പിന്നുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അവളിങ്ങനെ അവളുടെ ആ മാല പോലെ അത് ആ ചരടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് എന്നാക്കാന്ന് പറഞ്ഞു തരും. എന്നിട്ട് അവളവിടെ വെക്കുകയുള്ളൂ, അക്ക പിന്നെ കയ്യിൽ കൊടുക്ക കൂടാതെന്ന് പറയും. ഇവളിത് എവിടെ നിന്നൊക്കെയാണോ വായിച്ചിരുന്നത്? ഞാൻ പണ്ടാ കഥ പറഞ്ഞില്ലേ, ആ പുള്ളിക്കാരത്തി അത് രാജേഷിൻ്റെ നോവൽ വായിക്കുമായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, കുറ്റാന്വേഷണ നോവൽ. അതിലൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാവും ഇങ്ങനെയൊക്കെ. അപ്പോൾ ഈ പിന്നിൻ്റെ കഥ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങൾ 8th 9th പഠിക്കുന്ന സമയത്ത് ഒരു കൂട്ടം പെൺകുട്ടികൾ ബസ്സിൽ കയറാൻ നേരത്ത് ആദ്യം അതിപ്പോൾ ആരും പറയണമെന്നുണ്ടായില്ല കേട്ടോ. പിന്നെ പിന്നെ ആയപ്പോൾ ഞാനങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ബസ്സിൽ പോകാൻ ഇഷ്ടമാണോ? ആ കണ്ടക്ടർ എന്തൊരു ആളയാൾ, അയാൾ കൈ കൊണ്ടുവരണത് ഇങ്ങനെ കൊണ്ടുവരണത്. ഇന്നാണെങ്കിൽ അവൻ്റെ കാരണം അടിച്ച് പോച്ചേനെ ഞാൻ. അല്ലെങ്കിൽ എൻ്റെ ബ്രദർ ഇപ്പോൾ വലിയ പയ്യനായില്ലേ, പക്ഷെ അന്ന് ചെറിയ മോനാണ്, അവൻ പുറകിൽ കയറിയിട്ടുണ്ട്. 4ലൊക്കെ പഠിക്കണ്ടാവും, ഞാൻ 8ലൊക്കെ പഠിക്കുമ്പോൾ 3ല് 4ല് അങ്ങനെയൊക്കെ. അപ്പോഴൊക്കെ ഞങ്ങൾ ലൈൻ ബസ്സിന് പോകാൻ തുടങ്ങിട്ടോ. ഞങ്ങൾ ഒന്നിച്ചിങ്ങ് വരും, അവനും അമലും ഒക്കെ ഉണ്ടാകും, ഞാനും കുഞ്ഞോളൊക്കെ. അപ്പം ഇങ്ങനെയാട്ടോ നമ്മളാണെങ്കിൽ വളർന്നു വരുന്ന പ്രായവുമല്ലേ. എന്തൊരു കഷ്ടമാണ് തോന്നിയേക്കണേന്നറിയോ. ചില സമയത്ത് ഈ തിരക്കുള്ള ബസ്സിൽ കയറുന്നതിന് വലിയ കുഴപ്പമില്ല, കുട്ടികൾ തന്നെയായിരിക്കും മുമ്പിൽ. അതുകൊണ്ട് പാവാട പൊങ്ങൂല. മുക്കാൽ സ്കേർട്ട് പോലത്തെ സ്കേർട്ടായിരുന്നു, ഫുൾ സ്കേർട്ടല്ലായിരുന്നു ഞങ്ങളുടെ കോൺവെൻറ്റിൽ. അപ്പോൾ സ്കേർട്ട് പൊങ്ങി പോകുമെന്നുള്ളൊരു ടെൻഷനും. പിന്നെ ഈ ഇഷോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പീരിയഡ്സ് ആകുമ്പോൾ കഥകളിക്ക് പോണ പോലെയാണ്. 4 5 6 ഒക്കെ ഇങ്ങനെ ജട്ടിയൊക്കെ ഇട്ടിട്ട് തുണിയൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. Let me tell you very frankly, those days അമ്മ never used to buy me pads. അതെന്താണ് അമ്മ പറയണതെന്ന് വെച്ചാൽ, അമ്മയ്ക്കൊരു നാച്ചുറൽ വേ ഓഫ് ലിവിങ് ആണ് അമ്മ അപ്പോഴേ. പക്ഷെ അത് തോട്ട്ഫുൾനെസ് ആണോ എന്ന് പോലും എനിക്കിപ്പോൾ ഡൗട്ടുണ്ട്. ഹൈജീനിക് ആണോ അത്? എൻ്റെ അഭിപ്രായം പറയട്ടെ, അത് അൺഹൈജീനിക്കാ തുണികൾ ഉപയോഗിക്കുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ പ്രായമുള്ളവരെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഞാനിത് എൻ്റെ അമ്മയിൽ നിന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അമ്മ വന്നിട്ട് കോളേജിലൊക്കെ പഠിച്ചും ഒക്കെ ഇരുന്ന ആളല്ലേ, എന്നിട്ട് അമ്മ എന്തിനാ എന്നെ അങ്ങനെ ചെയ്തേന്നൊക്കെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, that was the technique to save money.
അച്ഛനമ്മ രണ്ടുപേരും ജോലിയാണെങ്കിലും അത് ഞാൻ എപ്പോഴും തുറന്നു പറയും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അമ്മ അത്ര ശ്രദ്ധിക്കാറുമില്ല. എനിക്കിവിടെ അമ്മയ്ക്ക് നാച്ചുറൽ തിങ്സ് ആയിരിക്കണം, നാച്ചുറൽ തിങ്സ് ആയിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കാണണം കേട്ടോ, തല നിറച്ച് എണ്ണ. ഒന്നാമത് എൻ്റെ സ്കിൻ കളർ എന്ന് പറയുന്ന എണ്ണ നിറമുള്ള പെൺകുട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു സ്കിൻ കളർ കേട്ടോ. പണ്ട് ഞാൻ വേറൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കറുത്തത് കറുത്തതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു പണ്ട് എൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെയെന്ന്. അത് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഞാൻ പറയാണ്, കറുപ്പും വെളുപ്പൊന്നും കാര്യമില്ല എന്നുള്ളത് ഇപ്പോഴും ഞാൻ പറയാണ്. ഗ്ലൂക്കാത്തിയോണിൻ്റെ ഇഞ്ചക്ഷൻ ആൾക്കാർ എടുക്കുന്നത് കറുപ്പ് വെളുപ്പ് കാര്യമില്ലാഞ്ഞിട്ടല്ലേ. എനിക്ക് ചില സമയത്ത് ആ ഒരു കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അത് പോട്ടെ, ഞാൻ പിന്നിൻ്റെ കാര്യം പറയാം. എന്നിട്ട് ഞങ്ങൾ ഈ ഒരു കൂട്ടം പെൺകുട്ടികളെല്ലാവരും കൂടി ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ കയറിയിട്ട് ആ പിന്ന് ഞാനിങ്ങനെ പിടിച്ചിരിക്കുകയാണേ. ഇയാൾ കൈ കൊണ്ട് വന്ന കുത്താൻ നല്ല കുത്ത് വെച്ച് കൊടുത്തു. ആൾ പറഞ്ഞു, നാളെ നീയേ ബസ്സിൽ കയറാൻ വാ, കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എന്ത് കാണാൻ, ഇനിയും ബസ്സൊക്കെ വരണുണ്ട് ചേട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഇറങ്ങിപ്പോയി. പിന്നത്തെ ദിവസം മുതൽ ആ ബസ്സിൽ ഞാൻ മാത്രം കയറില്ല, ഇവരൊക്കെ കയറും. പിന്നെ കുഞ്ഞോളെൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അടുത്ത ബസ്സിന് വരും. അങ്ങനെയൊക്കെ ചിലപ്പോഴൊക്കെ അടുത്ത ബസ് നിർത്താണ്ടൊക്കെ പോകും. കാരണം ആ നിർത്താതെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഇടയ്ക്കൊക്കെ പോലീസുകാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുമായിരുന്നു ആ ചേട്ടനെ പറ്റി കംപ്ലൈൻറ്റ് ചെയ്താൽ മതിയായിരുന്നു, ഒന്നും അത്രയൊന്നും ചിന്തിച്ചില്ല. പിന്നെ ഒരു കൂട്ടം വായി നോക്കി ആമ്പിള്ളേരും വന്ന് നിൽപ്പുണ്ടാവും അവിടെ സൈക്കിളിലെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമാകാൻ തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാൾ മറന്നു പോയിന്നോണ്. പിന്നെ ഞങ്ങൾ കയറാൻ തുടങ്ങി അതിനകത്ത്. ഇതൊക്കെ തന്നെ ലൈഫ്. കുറേ കഴിയുമ്പോൾ ചില ബാറ്റിൽസൊന്നും we will not fight, അല്ലേ? ശരി, അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എഴുതി വെച്ചിരുന്നു എങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ. എത്ര രൂപയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്ക് വേണ്ടിയിരുന്നത്, എൻ്റെ കയ്യിൽ 1,00,000 രൂപ കൊടുത്താണല്ലോ ഞാൻ ആ വീടിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തത്. എനിക്ക് വേണ്ടിയിരുന്ന എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ ഞാനത് എഴുതി. 10% of the buying price, ആ സെല്ലിംഗ് പ്രൈസ്, ആ പർട്ടിക്കുലർ പ്രോപ്പർട്ടി ഞാൻ വാങ്ങിക്കുന്നതിൻ്റെ എക്സ് പ്രൈസിൻ്റെ 10% എനിക്ക് അടുത്ത ആഴ്ച ഉണ്ടാക്കണം. ഞാൻ എങ്ങനെ ഉണ്ടാക്കും? കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കണ്ടേന്നൊക്കെ എഴുതി, ആരുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കടം ചോദിച്ചാൽ കിട്ടുമോ, അതൊക്കെ എഴുതി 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 വന്നു കേട്ടോ. പലരെയും വിളിച്ചു ചോദിച്ചു, ആരും തരാൻ റെഡിയായില്ല. എൻ്റെ കസിൻസ് തന്നെയാട്ടോ. എല്ലാവരും കൈയൊഴിഞ്ഞു. അയ്യോ എനിക്കത് ചെയ്യാനുണ്ടായിരുന്നു, എനിക്കിത് ചെയ്യാനുണ്ടായിരുന്നു. ഒരാൾ വേറൊരാളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു, അങ്ങനെയൊക്കെ. That's okay. അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടാവില്ല. അവർ വിചാരിക്കണ്ടോ ഞാനിങ്ങനെ പൈസ ചോദിക്കും, അല്ലെങ്കിൽ പൈസ ചോദിച്ചാൽ കൊടുക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അവരുടെ ബാങ്കിൽ കിടക്കുന്ന പൈസ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരും.
അപ്പോൾ എന്നെ ഇഷ്ടമുള്ള 2-3 പേരൊക്കെ എനിക്ക് ഓഫർ ചെയ്തു കേട്ടോ, നീ പറഞ്ഞാൽ അത് ഇങ്ങനെ ചെയ്തു തരാം, അങ്ങനെ ചെയ്തു തരാം, ഗോൾഡ് വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ആലോചിച്ചു, let me try, ആരുടെയും കയ്യിൽ നിന്ന് എടുക്കാതെ ഞാൻ തന്നെ ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുറച്ച് ഗോൾഡ് പണയത്തിലിരിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉണ്ട് കേട്ടോ എനിക്ക്, ഞാൻ ചെയ്ത പണിയാണ്. ആ ക്രെഡിറ്റ് കാർഡിൽ ഭയങ്കര പലിശയാണ്, പക്ഷേ 10 ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ നമ്മൾ എന്തൊക്കെ ഫില്ലപ്പ് ചെയ്ത് നമ്മൾ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്ത ടങ്ങ് പറഞ്ഞ് പൈസ വന്ന് വീഴും അതിനകത്ത്. ഞാനങ്ങനെ അങ്ങ് എടുത്തു. എടുത്തിട്ട് എൻ്റെ സ്വർണം പണയത്തിൽ ഓൾറെഡി ഇരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് എനിക്ക് ചിന്തിക്കാൻ പറ്റാതിരുന്നത്. ഈ പൈസ കൊണ്ടുപോയി ഏകദേശം നല്ല എമൗണ്ടിൻ്റെ ഒരു ഉണ്ടായിരുന്നു പണയത്തിൽ, 6 ലക്ഷമാണെന്ന് എനിക്ക് തോന്നുന്നു, കൊണ്ടുപോയി എടുത്തു. അത് കഴിഞ്ഞിട്ട് അത് ഞാൻ കയ്യിൽ വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ആ ബാങ്കിൽ HDFCയിൽ നീതയുടെ അടുത്ത് പോയി. അപ്പം നീത പറഞ്ഞു, ആദ്യത്തെ ലോണിൽ കുറച്ച് അടയ്ക്കണം കേട്ടോ, നിങ്ങൾ ഒരു 2.5 ലക്ഷം രൂപയോളം അടയ്ക്കാനുണ്ട് പഴയ ലോൺ, അതങ്ങോട്ട് അടച്ച് തീർക്കണം. അതടച്ച് തീർത്താൽ മാത്രമാണ് പെട്ടെന്ന് ഇത് സാങ്ഷൻ കിട്ടുള്ളൂ. നിങ്ങൾ ഈ എമൗണ്ട് അഡ്വാൻസ് 10% കൊടുത്തതിൻ്റെ ചീട്ടും പിന്നെന്തുവായിരുന്നു ഇത് ഇഷ്യൂ എന്തോ പറയുന്നത്, അഗ്രിമെൻറ്റ് എഴുതിയതിൻ്റെ കോപ്പിയും കൊണ്ട് വാ, ഞാൻ സാങ്ഷനാക്കി വെച്ചേക്കാമെന്ന് പറഞ്ഞു. ഞാനെന്നിട്ട് ഈ എടുത്ത സ്വർണ്ണം ഉണ്ടല്ലോ കൊണ്ടുപോയി വിറ്റു ഞാൻ. കാരണം വിറ്റപ്പോൾ എനിക്ക് ആ പൈസയും കിട്ടി, പിന്നെ ഈ ബാങ്കിലേക്ക് അടയ്ക്കണ്ടേ, 10 ലക്ഷം എടുത്തേക്കല്ലേ. എന്നിട്ട് ഇവിടെ അത് പിന്നെ അടയ്ക്കാന്നുള്ള രീതിയിൽ ആദ്യത്തെ 2 മാസമൊക്കെ അടയ്ക്കാൻ തള്ളി നമുക്ക് നീക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് കൊണ്ടുവന്ന് ഈ അഡ്വാൻസ് കൊടുത്തു. കുറച്ച് വേണമായിരുന്നു, ഒരു കുറച്ച് പൈസ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയ ആ സമയത്ത് അത് ആ അഡ്വാൻസ് 10% കറക്റ്റായിട്ട് കൊടുത്തു. പക്ഷേ എത്ര ദിവസത്തിനുള്ളിൽ ഞാൻ കൊടുക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ക്രെഡിറ്റ് കാർഡ് അന്ന് എനിക്ക് യൂസ്ഫുള്ളായി. ഭയങ്കര പലിശയായിരുന്നു കേട്ടോ. ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് 4% പലിശ എന്ന് പറഞ്ഞാൽ 4000 രൂപ പലിശ മാത്രമാവും. പല എന്തോ കോമ്പൗണ്ടും അതും ഇതൊക്കെ കൂട്ടിയിട്ട് 26% എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും 1 ലക്ഷത്തിന് 2000 3000 പലിശ തന്നെ. അത് അപ്പോൾ 3 മാസത്തിനുള്ളിൽ അതും അടയ്ക്കണം കേട്ടോ. അതങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചേ, എന്തിനാ ഞാൻ വീട് മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, PF ഉണ്ട് നമുക്ക്. വീട് മേടിക്കാനായിട്ട് ഈ അഗ്രിമെൻറ്റിൻ്റെ കോപ്പി കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് PFന്ന് ലോൺ കിട്ടും. അതും എടുത്തു. അപ്പോൾ അത് എടുത്ത് റെഡിയാക്കിയിട്ട് ഈ കാശ് സമയത്തിനുള്ളിൽ അതൊന്നും കിട്ടില്ലേ, PF ഒക്കെ സാങ്ഷനായി അവിടെ പോയി വരണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്ത് 10-15 ദിവസത്തിനുള്ളിൽ ആ 10% അടച്ചു കഴിഞ്ഞത്. ഈ PFന്ന് കിട്ടിയ എമൗണ്ട് കൊണ്ടുവന്നിട്ട് ഈ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്ത എമൗണ്ടിൻ്റെ പകുതി അങ്ങോട്ട് അടച്ചു. അപ്പോൾ പിന്നെയും കുറച്ച് മാനേജബിളായി. അപ്പം പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീതയുടെ HDFCന്ന് ഞങ്ങൾക്ക് ലോൺ പാസ്സായി. ലോണിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓരോ സ്റ്റേജും ഞാൻ അവിടെ പോയി നോക്കുമായിരുന്നു. അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്ര രൂപ, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇത്ര രൂപ എന്ന് നമുക്ക് ബാങ്കിലേക്ക് നമ്മൾ എന്താ പറയുക, ബിൽഡറിന് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് EMI ആയിട്ടിട്ടു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഡേ 1 മുതൽ EMI ആയിട്ടിട്ടു. പ്രീ EMI അല്ല. അവരെല്ലാവരും പറയും പ്രീ EMI തുടങ്ങാം, നിങ്ങൾ ഇൻട്രസ്റ്റ് മാത്രം അടച്ചാൽ മതി ഇപ്പോൾ. അപ്പോൾ നമ്മളൊരു 60 ലക്ഷമൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇൻട്രസ്റ്റ് മാത്രമാണെങ്കിൽ വല്ല എത്രയായിരിക്കും, 50,000 40,000 ആയിരിക്കും ഇൻട്രസ്റ്റ് മാത്രമായിട്ട് അടയ്ക്കേണ്ടത്. അതേസമയം നമ്മൾ ലോണായിട്ടാണ് അങ്ങോട്ട് അടയ്ക്കണമെങ്കിൽ, അതായത് നമ്മുടെ ലോണും കൂടെ ചേർന്ന് അടയ്ക്കുകയാണ് നമ്മൾ അന്നത്തെ ദിവസം പോലെ ഏകദേശം 80,000 രൂപയൊക്കെ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഇപ്പം ഏകദേശം പിടികിട്ടി കാണുമല്ലോ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. എല്ലാ എമൗണ്ടും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഗോൾഡ് കുറച്ച് പോയതിൻ്റെ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ ആ സമയത്തുണ്ട്. പക്ഷേ വീട് റെഡിയായി വരുമ്പോൾ നമുക്ക് ഗോൾഡ് പോയാൽ എന്താ അല്ലേ, വീടല്ലേ ഉണ്ടായി വരുന്നത്, ഒരു വീട് വേണമെന്നും പറഞ്ഞല്ലേ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ട് അപ്പോൾ കറക്റ്റായേ, എവറിത്തിങ് വാസ് ഗോയിങ് സ്മൂത്ത്ലി. ഒരു ദിവസം ഈ വീടിൻ്റെ ഒരു ഗഡു എന്ന് എന്താ പറയുക, ഗഡു അല്ലേ എന്ന് പറയണേ, അതായത് ഒരു അവർ പറയാണ്, അവർ ഇതേ giving us demand letter, ഈ സ്റ്റേജ് ആയി അപ്പോൾ കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ വീടിൻ്റെ. അധികം NRI കാരാണേ മേടിച്ചേക്കണേ. അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്നിട്ട് ഫോട്ടോ കണ്ടങ്ങ് അയക്കുകയുള്ളൂ. ഞാൻ ഈ ഫോട്ടോ എടുത്ത് തിരിച്ചും മറിച്ചും ഭൂതക്കണ്ണാടി വെച്ചാൽ ഞാൻ ഓരോന്ന് നോക്കണേ. നോക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ പണിതിട്ടില്ല, മുമ്പിലത്തുള്ള ഫ്രെയിം മാത്രം കാണിച്ചിട്ട് അവർ അടുത്ത സ്റ്റേജിൻ്റെയും കാശ് ചോദിക്കുകയാണ്. ഇതും എനിക്കൊരു പാരയായിട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്നു, ഞാൻ വണ്ടിയൊക്കെ എടുത്ത് അവിടെ ചെന്ന് അയാളുടെ അടുത്ത് ചോദിച്ചു. ഞാൻ എൻ്റെ ഇതിൽ ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ പറഞ്ഞു ഇത് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ എനിക്ക് റേസ് ചെയ്തത്? കാരണം ഇന്ന് നമ്മൾ ബാങ്കിന് കൊടുക്കുകയാണെങ്കിൽ ബാങ്ക് കാശ് കൊടുക്കും, പക്ഷെ ആ ദിവസം മുതൽ നമ്മുടെ പലിശ തുടങ്ങുകയല്ലേ, നമ്മളെന്തിനാ അങ്ങനെ പലിശ കളയണത്? നാളെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മാറ്റി നമുക്ക് കൊടുത്താൽ മതിയില്ലേ. അത് അവിടുത്തെ ആൾക്ക് ക്ഷീണമായി, ഇങ്ങനെ ഞാൻ കണ്ടുപിടിച്ചല്ലോ എന്ന് ഓർത്തു. അവർ ചോദിച്ചു എല്ലാവർക്കും അയക്കണ പോലെ എനിക്ക് അയക്കാമെന്ന് ഓർത്തു. എന്നിട്ട് അപ്പം ഞാനും അയാളും തമ്മിലൊന്ന് തെറ്റേണ്ടി വന്നു. ഭയങ്കര ഫിറോഷ്യസായിട്ട് സംസാരിച്ചു കേട്ടോ ഞാൻ. അത് പക്ഷേ അത് അയാൾക്ക് വേണം. അയാൾ പറയാം ഞാൻ കാണിച്ചു തരാം. അല്ല എനിക്ക് പറയണ കാണിച്ചു തരാം കേട്ടോ എന്ന്. എനിക്കപ്പോൾ പേടിയായിട്ട് അതേ ഈ വീട് വല്ലതും ഇടിഞ്ഞ് വീഴുമോ അയാളിങ്ങനെ മര്യാദയ്ക്ക് പണിതില്ലെങ്കിൽ എന്ന് വിചാരിച്ചു. ഞാൻ അപ്പം നോക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് 2 ഡിഫക്ട്സ് ആ വീട്ടിൽ അയാൾ വെക്കാൻ നോക്കി. രണ്ടും ഞാൻ റെക്ടിഫൈ ചെയ്തു. പക്ഷേ എനിക്ക് കുറച്ച് പൈസ ചിലവായി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. ഞാൻ അവരുടെ I am a difficult customer എന്നാണ് എല്ലാവരും പറയുന്നത്. Because നോക്കൂ, ലോ പഠിച്ചത് കൊണ്ട് ഞാൻ പറയുന്ന ഈ പറയുന്ന ടോക്സിൽ കുറച്ച് ബോറിംഗ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. കാവിയറ്റ് എംപ്റ്റർ എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ.
അതിൻ്റെ പേരാണ് ബയർ ബിവെയർ എന്ന്. ഇപ്പം നമ്മളൊരു കടയിൽ കയറുമ്പോൾ നമ്മൾ തന്നെയല്ലേ അത് എക്സ്പയറി ഡേറ്റ് ആയോ എന്ന് നോക്കേണ്ടത്. എക്സ്പയറി ഡേറ്റ് ആയ സാധനം ആ കടയിൽ ഷെൽഫിൽ വെക്കാൻ പാടില്ല എന്നുള്ള ഒരു നോളജുള്ള ആൾ നമ്മളായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ എക്സ്പയറി ഡേറ്റ് ഉള്ളതവിടെ കാണുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി പറയാമല്ലോ, ഇത് എക്സ്പയറി ഡേറ്റ് ഉള്ളതാണ്, നിങ്ങൾ ശരിയാവില്ല കേട്ടോ എന്ന് അറിയാം. ബിസ്ക്കറ്റായിരിക്കാം, എന്നാലും അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് കൂടെ വെച്ചാലും വയറിന് അനാരോഗ്യമല്ലേ അത് എന്ന് പറഞ്ഞ പോലെ എന്ത് സാധനം നമ്മൾ നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശ് അവിടെ നിന്ന് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അവിടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാവുകയാണ്. അതിന് മുമ്പ് അവിടെ ഒരു ഓഫറാണ്, നിങ്ങളിത് വാങ്ങിക്കൂ എന്ന് പറഞ്ഞിട്ട്. ഈ ഓഫർ നമ്മളെടുത്ത് പൈസ കൊടുത്തു കഴിയുമ്പോൾ ആ കോൺട്രാക്റ്റായി, കൺസിഡറേഷൻ മണി കൊടുത്തു എന്നിട്ട് വാങ്ങിക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ ഈ ഓഫർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാണ്ട് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ പറയുകയാണ്, ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ കറക്റ്റല്ലല്ലോ പറഞ്ഞേക്കണത്, അല്ലെങ്കിൽ ഇതിന് ശരിയല്ലല്ലോ എന്ന് പറയാൻ നമുക്ക് അധികാരമുണ്ട് അല്ലേ? അത് നമ്മൾ ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ അയാൾ വന്ന് പറയുമോ? നല്ല മനുഷ്യരാണെങ്കിൽ ചിലപ്പോൾ പറയായിരിക്കും, അയ്യോ ചേച്ചി മാറ്റാൻ മറന്നു പോയതാട്ടോ, അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ, അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടണവരും ഉണ്ട്. ഇതങ്ങനെയല്ല. കാവിയറ്റ് എംപ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര വിജിലൻ്റ് ആയിരിക്കണം. നമ്മളൊരു തുണി മേടിക്കുന്നതിന് പോലും അത് 2-3 പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കി അതിൽ വില കേടുപാടുണ്ടോ എന്ന് നോക്കി വേണ്ട എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ തിരിച്ചയക്കാൻ നടക്കണം. എന്തുമാത്രം ആളുകളുടെ പണം അനാവശ്യമായിട്ട് പോകുന്നുണ്ട് ഈ ഓൺലൈനിൽ മേടിക്കുമ്പോഴും വരുന്നത് വല്ലതൊക്കെ. ഓൺലൈനിൽ ഐഫോണൊക്കെ മേടിച്ചിട്ടേ, ഐഫോണിന് ശരിക്കും 1 lakh rupee വിലയൊക്കെ ഉണ്ട്, നല്ല ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലൊക്കെ. അത് മേടിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് പഴയ മോഡൽ പകുതി വിലയ്ക്ക് 50% കിട്ടും എന്നൊക്കെ പറയുമ്പോഴേക്കും ചാടി വീഴും ആൾക്കാർ. ഏത് സൈറ്റിൽ നിന്ന് എങ്ങനെ മേടിച്ചു എന്നറിയാണ്ട് മേടിച്ചു കൊണ്ടുവന്ന് വെക്കുമ്പോഴായിരിക്കും കല്ലായിരിക്കും വരുന്നത്. ഓൺലൈൻ ആമസോണിൽ നിന്ന് അങ്ങനെ അധികം വന്നില്ല എന്ന് തോന്നുന്നു, ഫ്ലിപ്കാർട്ടിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അത് ഈ ഫ്ലിപ്കാർട്ടും ആമസോൺ എന്നൊക്കെ പറയുന്ന കാരിയേഴ്സാണ്, മനസ്സിലായില്ലേ? അവരുടെ ഒരു കടയിൽ അവരൊരു ഗോഡൗൺ എടുത്തിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഡിസ്പാച്ച് ചെയ്യല്ലല്ലോ. അവർ അവരുടെ ആ ഇത് മൂലം എവിടെയാണോ ആ സാധനം വെച്ചിരിക്കുന്നത് അവിടെ പോയി എടുത്തുകൊണ്ട് വരികയാണ്. അത് മേ ബി ഗാസിയാബാദിൽ ഉള്ളവരുടെ ഉണ്ടാവും, ഡൽഹിയിലുള്ളവരുടെ ഉണ്ടാവും, മേ ബി ട്രിവാൻഡ്രത്തുള്ള ഗോഡൗണിൽ നിന്നായിരിക്കാം. അത് നമ്മൾ ചൂസ് ചെയ്യണം കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ ഇടയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് കാഷ്വൽ ടോക്സ് ആയിട്ട് വരാം, കുറച്ച് ഫിനാൻസും കുറച്ച് ഓർമ്മകളുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം പൈസ സാധാരണ സ്ത്രീകൾ അല്ലെങ്കിൽ ജോലി ചെയ്യണമെന്ന് തന്നെയൊന്നുമില്ല. കല്യാണം കഴിച്ചു തന്നു കഴിയുമ്പോൾ ഹസ്ബൻഡിൻ്റെ പേഴ്സിൻ്റെ പങ്കാളി ആയിക്കോളൂ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ചുമതലകൾ ഏറ്റെടുക്കുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ പൈസ കൊടുത്തൊരു വേലക്കാരിയെ നിർത്താൻ പോകണമെന്നായിരിക്കും ഒരു വീട്ടിൽ. ഒരു ചേച്ചി ചെയ്തതാട്ടോ, ഹോം നേഴ്സിനെ നിർത്താന്ന് പറഞ്ഞപ്പോൾ ആ ഹോം നേഴ്സിൻ്റെ പൈസ എനിക്കിങ്ങ് തന്നേക്കൂ, മറ്റുള്ള മക്കളോട് പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം അമ്മയെന്ന്. അസലായിട്ട് നോക്കുകയും ചെയ്തു. അവർ ആ ഹോം നേഴ്സിൻ്റെ പൈസ മേടിച്ചു അവർ. അതിലെന്താ തെറ്റ്? അതിനൊക്കെ പുച്ഛിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഷേ എന്നൊക്കെ പറയും. എൻ്റെ അച്ഛനൊക്കെ എങ്ങനെയാണെന്ന് അറിയാം, അത് അവരുടെ കടമയല്ലേ എന്ന് ചോദിച്ചു. ഞാനൊരു ദിവസം അച്ഛനോട് ചോദിച്ചേ, മരുമകളുടെ കടമയാകണേ എങ്ങനെയാ വെച്ചാൽ ആ അമ്മയെ ശുശ്രൂഷിക്കണം എന്നുള്ളത്. അതവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൻ്റെ നന്മ. പിന്നെ വേറൊരാളെ വെച്ച് ചെയ്യിപ്പിക്കും, നിങ്ങൾ പൈസ കൊടുക്കൂലേ, അത് അവർക്ക് കൊടുക്കട്ടെ. അവർക്കൊരു സാരി മേടിക്കാനോ ഒരു നെയിൽ പോളിഷ് വാങ്ങിക്കാനോ എന്ത് പറയുന്നു? നിങ്ങളൊന്ന് കമൻറ്റ് അടിക്കണേ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണോ എന്ന്.
അപ്പോൾ എൻ്റെ ഫിനാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെയും ബാക്കി കിടക്കട്ടോ പൈസ അടയ്ക്കാനായിട്ട്. അതിനൊരു മിറക്കിൾ സംഭവിച്ചു. ഞാൻ രവി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സാറ് എൻ്റെ ഹൈ പെർഫോമൻസ് ആണെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറയണ്ടേ, സാറേ ഇവിടെ എങ്ങനെയാണ് പെർഫോമൻസ് ബോണസ് വരണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത്രയും ഇത് കിട്ടണം, ഇത്രയും ആൾക്കാരുടെ 360 ഡിഗ്രി ഇതൊക്കെ കിട്ടണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതിനു വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ച് എല്ലാവരുടെ അടുത്ത് പോയിട്ട് 360 ഡിഗ്രി ഇത് മേടിക്കുമല്ലോ, എന്താ പറയണേ, ഫീഡ്ബാക്ക്. അത് നല്ലൊരു ഫീഡ്ബാക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. എനിക്ക് ബോണസ് കിട്ടിയത് ആ ക്രെഡിറ്റ് കാർഡിൽ ബാക്കി ഞാൻ വെച്ച പൈസ ബോണസ് കിട്ടിയത് അങ്ങ് അടച്ചു തീർത്തു. ഇതാണ്. അപ്പം എന്തെങ്കിലും നമ്മൾ നനച്ചിറങ്ങിയാൽ യൂണിവേഴ്സ് എവിടെയോ കിടക്കുന്ന പൈസയാണ് അത്. അതെനിക്ക് കിട്ടുമോയെന്ന് പോലും അറിഞ്ഞിട്ടല്ലല്ലോ ഞാൻ ആ വീട് പണിയാനും മേടിക്കാനൊക്കെ ഇറങ്ങിയത്. ഇതാണ് ഞാൻ പറഞ്ഞത്. യൂണിവേഴ്സ് തന്നെ കൊണ്ടുവന്ന് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും. ധൈര്യമായിട്ടിരിക്കണം, പേടിക്കരുത് ലൈഫിനെ. Don't be scared, be courageous കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ ഓരോ ഈ വീടിൻ്റെ തന്നെ ഞാൻ ഇനിയും 2-3 കഥകളുണ്ട് പൈസയുടെ, ഇത് ഞാൻ പറയാം. അപ്പോൾ ഓക്കെ, കുറേ നീട്ടമായി കഴിഞ്ഞാൽ പിന്നെ ഇത് അപ്ലോഡ് ചെയ്യാനും പറ്റില്ല, നിങ്ങൾ ഫുൾ കേൾക്കുകയുമില്ല. അതുകൊണ്ട് ഇത്ര മതി കേട്ടോ. അപ്പോൾ പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ ഒരു പിന്ന് കഥയും പറഞ്ഞു, ഒരു ക്രെഡിറ്റ് കാർഡ് ലോണിൻ്റെ കഥയും പറഞ്ഞു. ഓക്കെ.